തിരുവനന്തപുരം വെള്ളറട പനച്ചമൂട് വീട്ടമ്മയെ കൊന്നു കുഴിച്ചിട്ടതിന് പിന്നിൽ സാമ്പത്തിക തർക്കം തന്നെയെന്ന് പ്രതി. ബലമായി വീട്ടിൽ കയറ്റി ആ, പ്രിയംവദയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നും പ്രതി വിനോദ് പോലീസിന് മൊഴി നൽകി. സഹോദരൻ സന്തോഷ് മണ്ണ് വെട്ടിയിടാൻ മാത്രമാണ് സഹായിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം.
പനച്ചമൂട് പ്രിയംവദ കൊലക്കേസിൽ സാമ്പത്തിക ഇടപാടല്ല കൊലപാതക കാരണം എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. മുൻപ് വഴിത്തർക്കം ഉൾപ്പെടെ നിലനിന്നിരുന്നുവെന്നും പ്രിയംവദയുടെ മക്കൾ പറയുന്നു.
പണ ഇടപാട് ഒരു ഒരു പൈസയും അമ്മ ആർക്കും കൊടുക്കാറില്ല. നമുക്ക് പോലും അങ്ങനെ തരില്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ. ഇങ്ങനെ അപവാദം ദയവ് ചെയ്ത് പറഞ്ഞു വരുത്തരുത്.
സാമ്പത്തിക ഇടപാട് തന്നെ എന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതി. പ്രിയംവദ പാൽ വാങ്ങാൻ പോയപ്പോൾ ബലമായി വീട്ടിലേക്ക് വിളിച്ചു കയറ്റി. മുഖത്തടിച്ചപ്പോൾ ബോധം പോയി. ബോധം വന്ന് വിളിച്ചുകൂവാൻ തുടങ്ങിയപ്പോൾ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രതി വിനോദിന്റെ മൊഴി. മണ്ണ് വെട്ടിയിടാൻ സഹായിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്നാണ് വിനോദിന്റെ സഹോദരൻ സന്തോഷിന്റെ മൊഴി. അതിനു താഴെ മൃതദേഹമുള്ള കാര്യം സന്തോഷിന് അറിയുമായിരുന്നില്ല. മൃതദേഹം കുഴിച്ചിട്ട ശേഷം വിനോദ് തന്നെയാണ് കൂടുതൽ മണ്ണ് വെട്ടിയിടാൻ സന്തോഷിനോട് പറഞ്ഞത്. തങ്ങളെയും കൊലപ്പെടുത്തുമെന്ന് ഭയന്നാണ് ഈ വിവരം ഒരു ദിവസം മറച്ചുവെച്ചത് എന്നാണ് വിനോദിന്റെ ഭാര്യ മാതാവായ ദൃക്സാക്ഷി സരസ്വതി അമ്മയുടെ മൊഴി.
മക്കളെ സമാധാനപ്പെടും, നമ്മളെ ഇതുപോലെ കൊന്നുകളയും. നീ വിളിക്ക് വിളി പറയാതെ നമുക്കൂടെ ആണും തൂണും ആരുമില്ല. അതാണ് ഇത്ര മാത്രം അഴിമതി കാണിച്ചത്. പതിനഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെടുന്ന ആ ദൈവത്തിന് ഒരാളിനും അറിയാം.
കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാട് മാത്രമാണെന്ന പ്രതി വിനോദിന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. വിനോദിന്റെയും പ്രിയംവദയുടെയും ബാങ്ക് ഇടപാടുകൾ പോലീസ് പരിശോധിക്കും. ഫോൺ രേഖകളും ശേഖരിക്കും. കോടതിയിൽ ഹാജരാക്കിയ ഇരു പ്രതികളെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നാളെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസ് തീരുമാനം. പ്രിയംവദയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷമായിരിക്കും പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുക.